Hello, welcome back. അപ്പോൾ നമ്മുടെ വീട്ടിലെ ചെറിയൊരു പൂന്തോട്ടം ഒന്ന് കണ്ടാലോ? ഇത് നമ്മുടെ നാട്ടിലൊക്കെ കാട്ടിലൊക്കെ നിൽക്കുന്നൊരു ഇതിന്റെ വേറെ കളറുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് കൊങ്ങിണിപ്പൂ എന്നൊക്കെ പറയാം. ഇതിന്റെ പല കളറുണ്ട്. ഇപ്പം റെഡിലും യെല്ലോയിലുമാണ് പൂ വിരിഞ്ഞിട്ടുള്ളത്. ഇതിന്റെ ഒരു വൈറ്റും പിങ്കും കൂടിയും കലർന്നതും കൂടി ഉണ്ട് നമ്മുടെ വീട്ടിൽ. അതിൽ പൂ വിരിഞ്ഞിട്ടില്ല. ഈ ചെടി ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ പോയി മേടിക്കുമ്പോൾ അവർ പറഞ്ഞപ്പോൾ ഇത്ര ഭംഗിയുള്ളൊരു പൂക്കളാണെന്ന് വിചാരിച്ചില്ല. പിന്നെ നമ്മുടെ സ്വന്തം പത്തുമണി, അത് പിന്നെ നല്ല ഭംഗിയാണ്. ഇതാ നമ്മുടെ അടുത്തൊരു കളക്ഷനാണ്. ഇതിന്റെ പിങ്ക് കൂടിയുണ്ട്. നമ്മളൊരു പൈപ്പ് പോലെ സെറ്റ് ചെയ്തിട്ട് അതിന്റെ ഉള്ളിലാണ് ഇത് പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാനും നല്ലൊരു ഭംഗിയുണ്ട്. നമ്മുടെ കൊച്ചു പൂന്തോട്ടമാണേ, അത്രയ്ക്ക് വലിയ ഇതൊന്നുമല്ല. അപ്പോൾ ഞങ്ങളിത് അങ്ങനെ ഓരോ ചെടികളൊക്കെ വെച്ച് തുടങ്ങിയതേ ഉള്ളൂ. ഇവിടെ നല്ല കാറ്റുള്ളതുകൊണ്ട് കാറ്റത്തിങ്ങനെ ആടുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മുടെ സ്വന്തം പത്തുമണി പൂവ് ഒത്തിരി നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അതെല്ലാം വാടിപ്പോവും. പിന്നെ ഇതാ അതിന്റെ യെല്ലോ കളറാണ്. ഇതും കാണാൻ ഒത്തിരി നിൽപ്പുണ്ടായിരുന്നു, നിറയെ ഒത്തിരിയായിട്ട് നിൽപ്പുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാം പൊഴിഞ്ഞു. രണ്ടാമത് മൊട്ടൊക്കെ പിടിച്ച് വരുന്നുണ്ട്. ശംഖുപുഷ്പത്തിന്റെ ഞങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നട്ടതായിരുന്നു. അപ്പോൾ അതിനി ഒരു വള്ളിയിലോട്ട് പടർത്തണം. അപ്പോൾ പടർത്താറായി വരുന്നതേ ഉള്ളൂ. പിന്നെ ചെണ്ടുമല്ലി എന്നാണ് ഞങ്ങളുടെ ഇവിടേക്ക് ഈ പൂവിനെ പറയുക. പിന്നെ ചിലയിടത്ത് ഉണ്ണിയേട്ടൻ നാട്ടിലൊക്കെ ബന്ദിപ്പൂ എന്നാണ് ഇതിനെ പറയുന്നത്. ഞാനെപ്പോഴും കളിയാക്കും ഇതെന്ത് ബന്ദിപ്പൂ എന്നൊക്കെ പറഞ്ഞ്. പിന്നെ പത്ത് മണിയുടെ വേറൊരു കളക്ഷനാണ്. ഇതിൽ പല കളറുണ്ട്, പക്ഷേ എല്ലാം അങ്ങ് ഈ ഒരു കളർ മാത്രമേ നല്ലപോലെ പിടിച്ചിട്ടുള്ളൂ. ഇത് വേറെ റെഡ് കളറാണ്, പക്ഷേ എന്റെ മൊബൈലിലെ ക്യാമറയിൽ അത്ര മനസ്സിലാവുന്നില്ല. പിന്നെ ഇത് ഞങ്ങൾ പാലക്കാട് നിന്ന് കൊടുന്നതാണ്. വീട്ടിലുള്ള ചെടിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. പക്ഷേ നല്ലപോലെ കട്ട് ചെയ്ത് നിർത്തിയാൽ നല്ല ഭംഗിയാണ്. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. പിന്നെ കുറച്ച് നമ്മുടെ റോസാ ചെടികളാണ്. അതിന്റെ ഒരു കുറച്ച് കളക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഇത് ഈ ചെടി നിൽക്കുന്നതിന്റെ അടുത്ത് നേരത്തെ ഒരു നല്ല വലിയൊരു ചീര നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു ഇതുകൊണ്ട് ഈ റോസാപ്പൂവൊക്കെ കുഞ്ഞിതായിട്ടാണ് വിരിഞ്ഞത്. അപ്പോൾ ഇപ്പം അതെല്ലാം പറിച്ച് കളഞ്ഞ് അപ്പോൾ ഇനിയിപ്പോൾ റോസയൊക്കെ നല്ലപോലെ പിടിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചെറിയ പൂന്തോട്ടം ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.